എന്താ അമ്മച്ചി ഇത്?
മോനെ, നിന്നെ പോലീസുകാർ തല്ലിയോ വല്ലതും ചെയ്തോടാ.
എന്റെ പൊന്നമ്മച്ചി, ഞാൻ പറയുന്നൊന്ന് വിശ്വസിക്കേ. മാത്തച്ചൻ ചേട്ടൻ അവരൊന്നും ചെയ്തിട്ടില്ല.
കുടുംബത്തിൽ ഒരാന്തരി ഇല്ലാത്തതിന്റെ വിഷമം മനസ്സിലായത് ഇപ്പോഴാണ്. ഞാൻ ഈ പെൺപിള്ളേര് ഇതേവരെ തീരില്ല.
ഇനിയിപ്പൊ ഞങ്ങളൊക്കെ ഇല്ല അമ്മച്ചി. എന്നാ പിന്നെ ഞങ്ങളങ്ങോട്ട്.
കാപ്പി കുടിച്ചിട്ട് പോ. പിന്നെ ഇപ്പഴാ കാപ്പി. മോനെ, ഊണ് കഴിച്ചിട്ട് പോ.
അതാ നല്ലത്.
വരൂ.
പിന്നെ അമ്മച്ചി, മാത്തച്ചൻ ചേട്ടൻ ഇനി എപ്പ പോലീസ് പിടിച്ചാലും സണ്ണിയെ വിളിച്ചാ മതി.
ഏ?
പിടിക്കേണ്ട കാര്യമൊന്നുമില്ല, മാത്തച്ചൻ ചേട്ടൻ നല്ല ഡീസന്റ് പാർട്ടിയല്ലേ.
അധ്വാനിച്ചുണ്ടാക്കിയ മണ്ണും പിറന്ന വീടും ഉപേക്ഷിച്ച് പ്രായമായ അമ്മച്ചിയെയും 4 പെൺമക്കളെയും കൂട്ടി ഞാൻ ഈ നഗരത്തിലെ വാടക വീട്ടിൽ താമസിക്കുന്നത് എനിക്കിഷ്ടമുണ്ടായിട്ടല്ല, നിവൃത്തികേടുകൊണ്ടാണ്. ആ, പുറമേ ചിരിക്കുമ്പോഴും നെഞ്ചിലെരിയുന്ന ഉമിത്തിയാണ് മോനെ. ഒരു ജീവിതത്തിൽ മനുഷ്യൻ ഏറ്റുവാങ്ങേണ്ട ദുരിതങ്ങൾ മുഴുവൻ മണിക്കൂറുകൾ കൊണ്ട് സഹിച്ചു തീർത്തവനാണ് ഞാൻ. വീണ്ടും ഓർക്കാനും പുറത്താരോടും പറയാനും ഇഷ്ടപ്പെടാത്ത ആ കഥ സണ്ണിയോട് ഞാൻ പറയാം. ഇവിടെ നിന്നും വളരെ അകലെയുള്ള പുതുശ്ശേരി എന്ന സ്ഥലത്താണ് ഞാൻ ജനിച്ചത്. വളരെ സന്തോഷകരമായിരുന്നു സണ്ണി ഞങ്ങളുടെ കുടുംബജീവിതം. നഗരത്തിൽ നിന്നും വളരെ അകലെയുള്ള ഒരു കൊച്ചു ഗ്രാമത്തിൽ പണത്തേക്കാൾ ഉപരി സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരിടത്തരം കർഷക കുടുംബത്തിലാണ് ഞാൻ വളർന്നത്. ദൈവഭയമുള്ള, മണ്ണിനെയും മനുഷ്യനെയും ഒരുപോലെ സ്നേഹിക്കാൻ അറിയാവുന്ന ആ ഗ്രാമത്തിലെ ഞങ്ങളുടെ കുടുംബത്തിൽ അമ്മച്ചിയോടും ഭാര്യ അന്നമ്മയോടും മക്കളോടും ചേർന്ന് ഞാൻ ജീവിച്ചു പോന്നു. ഞങ്ങളുടെ വീടിന് തൊട്ടടുത്താണ് തച്ചമ്പള്ളി ദിവാകരപ്പണിക്കർ താമസിക്കുന്നത്.
പണമുണ്ടാക്കാൻ വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത ക്രൂരനായ അച്ഛനും ആ തണലിൽ തെമ്മാടികളായ മൂന്ന് മക്കളും. തച്ചമ്പള്ളി ദിവാകര പണിക്കർ,
എടാ ഭാസ്കര, നിന്റെ ഭാര്യയുടെ സൗന്ദര്യം കണ്ടിട്ടല്ല 20,000 രൂപ അങ്ങോട്ട് എണ്ണി തന്നത്. നിന്റെ ഭൂമി കണ്ടിട്ടാ. തച്ചമ്പള്ളി ദിവാകര പണിക്കര് പണം തന്നിട്ടുണ്ടെങ്കിൽ പണവും പലിശയും കൃത്യമായിട്ട് തിരിച്ചു വാങ്ങും.
മൂത്ത മകൻ ഗോപിനാഥ പണിക്കർ,
നിന്റെ പെങ്ങളുടെ കൈക്കന്ന് കയറി പിടിച്ചാ നീ പോലീസ് സ്റ്റേഷൻ കംപ്ലൈന്റ് ചെയ്യും, അല്ലാതെ തെണ്ടി.
രണ്ടാമത്തെ മകൻ വിശ്വനാഥ പണിക്കർ,
എന്റെ അനുവാദമില്ലാതെ നീ കട പൂട്ടുമല്ലേ? എന്റെ അച്ഛൻ എതിർത്തിട്ട് നിനക്ക് ഈ സ്ഥലം ഞാൻ തന്നത് എന്റെ സൗകര്യത്തിന് രണ്ടെണ്ണം അടിക്കാനാണ്. ഇനി നീ കട നടത്തണ്ട, അതെനിക്കിഷ്ടമല്ല. മനസ്സിലായോ?
ഇളയ മകൻ സോമനാഥ പണിക്കർ.
ചേട്ടന്മാരുടെ ഊഴം കഴിഞ്ഞേ നീ വരികയുള്ളൂ എന്ന് എനിക്കറിയാമായിരുന്നു. സാരമില്ല.
ഇവരുടെയെല്ലാം ശിങ്കടി വാസു.
തങ്കമ്മേ, ഞാൻ ആരാണെന്ന് നിനക്കറിയാമോ? തച്ചമ്പള്ളി ദിവാരപ്പണിക്കരുടെ വലങ്കൈ. എന്റെ കയ്യിൽ വന്നിട്ടുള്ള എല്ലാ പെൺകുട്ടികളും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ നിന്നെ ഇഷ്ടപ്പെടുത്തോടി. തിന്നോടി, കുറച്ചുകൂടി ഒഴിക്കേ.
ഞങ്ങളുടെ വസ്തുവിന്റെ ആധാരം പണയം വെച്ച് കൃഷിക്കായി വീടിനടുത്ത് തന്നെ കുറച്ചുകൂടി ഭൂമി ഞാൻ വാങ്ങിച്ചു.
ആ, എന്താ മാത്തച്ഛ?
പലിശയുടെ ബാക്കി കൂടി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതങ്ങ് വാങ്ങിച്ചിട്ട് ആ പണയാധാരം ഞാൻ തിരിച്ചു തന്നെ.
അതിനെന്താ? ആട്ടെ, മാത്തച്ഛൻ എത്ര രൂപ കൊണ്ടുവന്നിട്ടുണ്ട്?
പണിക്കർ പറഞ്ഞതുപോലെ പലിശയുടെ ബാക്കി 15,500 രൂപ മുതൽ നേരത്തെ തന്നല്ലോ.
അതെങ്ങനെയാ മാത്തച്ഛ ശരിയാകുന്നേ? 4 മാസത്തിന് മുമ്പ് ഈ 15,500 രൂപ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ദിവസം 105 രൂപ വെച്ച് ഞാൻ എത്ര രൂപ ഉണ്ടാക്കുമെന്നറിയാവോ? 18,600 രൂപ. അത് ഞാൻ എങ്ങനെയാ നഷ്ടപ്പെടുത്തുന്നത്? മാത്തച്ഛനോട് അങ്ങനെ ചോദിക്കാനൊക്കെയല്ലോ. ഒരു 3,600 രൂപ ഞാൻ നഷ്ടപ്പെട്ടേക്കാം. ബാക്കി 15,000 രൂപ കൂടി തന്നാലേ ആധാരം തിരിച്ചു തന്നേക്കാം.
ദൈവത്തെ ഓർത്ത് എന്നോട് ഇങ്ങനെ പറയല്ലേ പണിക്കരെ. ഇത് തന്നെ പിള്ളേരുടെ കഴുത്തിലും കാതിലും കിടന്നെടുത്ത് വിറ്റുണ്ടാക്കിയതാ.
അത് ബുദ്ധിമുട്ടാ മാത്തച്ഛ. സ്നേഹം വേറെ, ബിസിനസ് വേറെ.
കണ്ണിച്ചോരയില്ലാത്ത വർത്തമാനം പറയല്ലേ എന്റെ പണിക്കരെ. ഒരു നിവൃത്തിയില്ലാഞ്ഞിട്ടാ ആ ആധാരം ചിത്താ.
സാധ്യമല്ല. പലിശയും പലിശയുടെ പലിശയും തരാതെ ആധാരം തിരിച്ചു തരുന്ന പ്രശ്നമില്ല. എനിക്ക് അല്പം തിരക്കുണ്ട്. മാത്തച്ഛൻ പോ. പോ മാത്തച്ഛാ.
നേരം വെളുത്തപ്പോ തുടങ്ങിയാണല്ലോ. വേഗം എടുത്തേർക്ക്.
ആരാണ് എന്റെ വസ്തു കയ്യേറുന്നേ? അയ്യോ കൊണ്ടെന്ന് വിചാരിച്ച് എന്ത് ചെയ്യാമെന്നോ?
ഞങ്ങളുടെ വേലയെ തൊട്ട് പോരുത്, മനസ്സിലായോടാ?
നിങ്ങളുടെ വേലയോ? നിങ്ങളുടെ അതിർത്തി അപ്പുറത്തല്ലേ?
അവന്റെ ഒരു വേലി.
പോടാ.
എടോ കളവാ, താൻ വെറുതെ കിടന്ന് തൊള്ള തുറക്കണ്ട. ഞങ്ങളെ ഞങ്ങളുടെ സൗകര്യം പോലെ ചെയ്യും.
എന്താവെന്ന് കാണണമല്ലോ. ഇത് ഞാൻ ചോര നീരാക്കി ഉണ്ടാക്കിയ മണ്ണാ.
ഓ
ഇതാരും കൈയിറക്കാൻ ഞാൻ സമ്മതിക്കില്ല. ആ പോടോ കിളവാ.
വേണ്ട, വഴക്കിനൊന്നും പോണ്ട. അയ്യോ, എന്താ ഇത്?
എന്താ ഇത്? വഴക്കിനൊന്നും പോണ്ട.
എന്താ ഇത്?
ആ പറഞ്ഞാ ശരി, അത് കെട്ടിയവനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്.
ഉവ്വ ഉവ്വ, പേടിച്ച് മിണ്ടാണ്ടിരുന്ന വസ്തു മുഴുവൻ അവന്മാരുടെ കയ്യിലിരിക്കും. ഞാനത് സമ്മതിക്കില്ല.
നീങ്ങി പോരു മാതാ, എന്തും ചെയ്യാൻ മടിക്കാത്തവന്മാരാ.
അമ്മച്ചി മിണ്ടാണ്ടിരി. എന്നെ വിടാൻ വിടാൻ.
തച്ചമ്പള്ളിക്കാരോടാ കളിയല്ലേ?
ചോദിക്കാനും പറയാനും ആരും ഇല്ലെന്നുള്ള വിചാരം കൊണ്ടല്ലേ അവന്മാരിങ്ങനെയൊക്കെ ചെയ്യുന്നത്.
ആ എന്തെങ്കിലും ഉടനെ ചെയ്തില്ലെങ്കിൽ വസ്തു മുഴുവൻ അവന്മാരുടെ കയ്യിലിരിക്കും.
നമുക്കെന്നാ പോലീസിൽ ഒരു പരാതി കൊടുത്താലോ മാത്തച്ച?
ഒരു കാര്യമില്ല അമ്മച്ചി. സ്റ്റേഷനിൽ ചെല്ലുമ്പോ വാദി പ്രതിയാവും. കൊടുക്കുകയാണെങ്കിൽ കളക്ടർക്കാ പെറ്റീഷൻ കൊടുക്കേണ്ടത്. വസ്തുവിന്റെ പ്ലാനും കരം കെട്ടി രസീതും വെച്ചൊരു പെറ്റീഷൻ.
അതിരുകല്ല് അവിടെ ഉണ്ടല്ലോ, അത് കാണിച്ച് ആരെയും നമുക്ക് സത്യം ബോധ്യപ്പെടുത്താലോ.
അതും അവന്മാർ മാറ്റിക്കഴിഞ്ഞു. പരാതിപ്പെട്ടാൽ RDOയുടെ തീരുമാനം നമുക്ക് അനുകൂലമാണെങ്കിലും അവർ കോടതി പോവാതിരിക്കില്ല. ഇതിന്റെയൊക്കെ പുറകെ പൈസയായിട്ട് നടക്കാൻ ആരെ കൊണ്ട് പറ്റും?
ഇനിയിപ്പം നമ്മൾ എന്നാ ചെയ്യാനാ?
എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. എന്റെ ഒരു സെന്റ് ഭൂമിയും അവർക്ക് വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല.
മോളിക്കുഞ്ഞ് തനിച്ചേ ഉള്ളൂ.
ആ അതിനെന്താ അമ്മച്ചി, 2 മണിക്കൂറിൽ നമുക്ക് തിരികെ എത്താമല്ലേ? വേഗം നടക്ക്.
അന്നമ്മേ, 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 അന്നമ്മേ.
എൻ്റെ അന്നമ്മ, എൻ്റെ മകളുടെ മാനം എല്ലാം എനിക്ക് നഷ്ടപ്പെട്ടു. എല്ലാ ഭാരവും എൻ്റെ ചുമലിൽ ഏൽപ്പിച്ചിട്ട് അവൾ പോയി സണ്ണി.
ചേട്ടത്തെ ചവിട്ടിക്കൊന്നിട്ട് കേസൊന്നും ഉണ്ടായില്ലേ?
കേസ് തച്ചമ്പള്ളി പണിക്കരുടെ പണത്തിന് മുന്നിൽ പോലീസും നിയമമൊന്നും തലപൊക്കിയില്ല. അവസാനം കൊലപാതകം അപകടമരണമായി. വിധി വന്ന ദിവസം രാത്രി തന്നെ ഞങ്ങൾ അവിടം വിട്ടു പോന്നു. അമ്മച്ചിയുടെ നിർബന്ധമായിരുന്നു. പിന്നെ ഇതുവരെ അങ്ങോട്ട് പോയിട്ടില്ല സണ്ണി. എൻ്റെ മോളിക്കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചത് ഇവിടെ ഒരാൾക്കും അറിയില്ല. ഈ ഒരു സത്യം ഇപ്പൊ മോന് മാത്രമേ അറിയാവൂ.
മാത്തച്ചൻ ചേട്ടൻ എന്നെ വിശ്വസിക്കാം. അവന്മാരെ പേടിച്ച് നാട്ടിലെ ഭൂമിയും വീടും ഉപേക്ഷിച്ച് ഇവിടെ വന്ന് താമസിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. മാത്തച്ചൻ ചേട്ടൻ നാട്ടിലേക്ക് തന്നെ മടങ്ങണം. ഇനിയിപ്പോ ഞങ്ങളൊക്കെ ഇല്ലേ കൂടെ?
പാവം മോളിക്കുട്ടി,
നിന്നോടായതുകൊണ്ടാണ് ഞാനിതൊക്കെ തുറന്നു പറഞ്ഞത്. മറ്റാരും ഇതറിയരുത്. ഒരു പെൺകുട്ടിയുടെ ലൈഫിന്റെ പ്രശ്നം.
എനിക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
മറ്റുള്ളവരുടെ കഥ കേൾക്കുമ്പോഴാ നമ്മുടെ ദുഃഖമൊന്നും ഒന്നുമല്ലെന്ന് മനസ്സിലാകുന്നു. ഏതായാലും നമ്മുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ കൂടി വരിക അല്ലേ അറിയാ? നമ്മുടെ വിവാഹങ്ങൾ നടത്തിയെടുക്കുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യങ്ങൾ വേറെയുണ്ട്. എന്ത് വില കൊടുത്തും മാത്തച്ചൻ ചേട്ടൻ അന്യാധീനപ്പെട്ട വസ്തുക്കൾ നമുക്ക് തിരിച്ചു കൊടുപ്പിക്കണം. അതിനുവേണ്ടി നമ്മുടെ ബുദ്ധിയും ശക്തിയും നമ്മൾ ഉപയോഗിക്കുന്നു. നീ എന്ത് പറയുന്നു?
നീ ധൈര്യമായിട്ട് നിൽക്ക്, നിന്റെ പിന്നിൽ ഞാനും ഉണ്ടാവും എല്ലാ കാര്യത്തിനും.
ആ പണിക്കർക്കും മക്കൾക്കും സമാധാനത്തിന്റെ വഴിയാണെങ്കിൽ നമുക്കും സമാധാനം. അതല്ല അടിയാണെങ്കിൽ നമ്മളും അടി.
നല്ല പൊരിഞ്ഞാടി പിടികൈ.
കൊടുകൈ.